ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ ജോലി പോയ കാര്യത്തെക്കുറിച്ച്. അപ്പം നമുക്ക് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തന്നെ പണി, കൊച്ചവിടെ കിടന്ന് ഉറങ്ങേണ്ടത് അതുകൊണ്ടാണ്. ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് നാട്ടിൽ നിൽക്ക്, അപ്പൻ്റെ അമ്മയുടെ കൂടെ നിൽക്ക് എന്നൊക്കെ പറഞ്ഞു. ആ കമൻറ്റൊക്കെ കണ്ടപ്പോൾ ഡെലീഷ്മോന് വളരെയധികം സന്തോഷമായി.
ആ, സന്തോഷം.
പിന്നെ കുറേ ഓപ്ഷൻസ് മലേഷ്യ, സിംഗപ്പൂരൊക്കെ ജോലിയുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മളിട്ട വീഡിയോ നിങ്ങൾ കണ്ട് നമ്മൾക്ക് ഇങ്ങനെ പറ്റിയ സജഷൻസ് നിങ്ങൾ തരുന്നുണ്ടല്ലോ.
സജഷൻസ്.
പിന്നെ അതുപോലെ തന്നെ മറ്റേ ഹോം റെമഡീസിന്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോഴും അതിനും കുറേ കമന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമന്റ് ഇട്ട് എല്ലാവർക്കും നന്ദി. അപ്പൊ ഇനിയും അതുപോലെ തന്നെ കമന്റ് ഇടാട്ടാ. അപ്പൊ നമ്മള് ജോലി പോയി വന്നു കഴിഞ്ഞപ്പോ നമുക്കറിയാം,
ആ,
അതായത് ജോലി പോയി ജോലി റിസൈൻ ചെയ്ത് വന്നു കഴിയുമ്പോ നിങ്ങൾക്കറിയാം നാട്ടുകാരായാലും ചോദിക്കുന്നത്, അതുപോലെ തന്നെ ജോലി പോയിന്ന് നമ്മുടെ വീട്ടിൽ പറഞ്ഞപ്പോ വീട്ടുകാരുടെ റിയാക്ഷനും അതൊക്കെ കൂടി കൂട്ടിയിട്ടുള്ളൊരു വീഡിയോ ഉണ്ടെന്ന്. അപ്പൊ പറയ് മോൻ പറയ്, വീട്ടിൽ പറഞ്ഞപ്പോ ഇതിന് പറഞ്ഞ,
വീട്ടിൽ പറഞ്ഞപ്പോ പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല. വീട്ടിൽ പറഞ്ഞു, ആ നിനക്ക് നല്ലതല്ലാന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോരെ അങ്ങനെ പറഞ്ഞു. പക്ഷേ അമ്മായിപ്പം പറഞ്ഞു ജോലി പോയാ വേറെ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാവുമെന്ന്.
അതായത് ജോലി പോയ വേറെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പൊ എൻ്റെ വീട്ടിലാണെങ്കിലും സ്റ്റെബിയൊക്കെ വേറെ ജോലിയൊക്കെ അന്വേഷിച്ച് പോയപ്പോ കുറെ ലാസ്റ്റ് ടൈം ആയപ്പോഴായിരുന്നു ജോലിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. മുൻപ്, ഇപ്പോഴല്ല മുൻപ്. അപ്പൊ അത് എന്തുകൊണ്ട് എന്നെ അപ്പം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ ഒരു നല്ല ജോലിയാ. ഇപ്പൊ എല്ലാം ഇതുകൾ തരുന്നില്ലേ കമ്പനി, എല്ലാം തരുന്നുണ്ട് കമ്പനി.
ഉം.
അപ്പൊ അങ്ങനെ ഒരു കമ്പനി, അത് അവർക്കറിയാം. എല്ലാം തന്നെ ഒരു കമ്പനിന്ന് പെട്ടെന്ന് റിസൈൻ ചെയ്തെന്ന് പറഞ്ഞപ്പോ എൻ്റെ അപ്പൻ എന്താണ് റിസൈൻ ചെയ്തത്? എൻ്റെ അപ്പനോട് ഞാൻ പറഞ്ഞില്ല ഏട്ടാ റിസൈൻ ചെയ്തു എന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായി, ഞാൻ ആരോടും പറയില്ല റിസൈൻ ചെയ്ത കാര്യം. മോൻ പറഞ്ഞോ ജോലി പോയ കാര്യം ഞാൻ ആരോടും പറയില്ല, എൻ്റെ അമ്മോടും പറയില്ല, അപ്പനോടും പറയില്ല, ആരോടും പറയില്ല, ഇവിടെ ഉള്ളവരോടും ഞാൻ പറയില്ല. മോൻ അങ്ങോട്ട് പറഞ്ഞോളാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു ദിവസം എന്നിട്ടാണ് സ്റ്റെബിയെ ഡിന്നിയെ ആരെയോ വിളിച്ചപ്പോഴല്ലേ അവരോട് എന്നാ ചേട്ടാ വന്നേന്ന് ചോദിച്ചു ഡിന്നിയെ കണ്ട്.
ആ
അപ്പൊ പറഞ്ഞു ഞാൻ ഇങ്ങനെ ജോലി പോയിട്ട് വരണ മോളെ റിസൈൻ ചെയ്തുടി എന്ന് പറഞ്ഞു. അപ്പൊ വീട്ടിൽ വന്നപ്പോ ഒരു ദിവസം ഡിന്നി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ ഇങ്ങനെ വർത്താനം പറയണതിന്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു, ഓ ഡെലീഷേട്ടൻ വരണല്ലോ, ഇന്ന ദിവസം വരില്ലോ, റിസൈൻ ചെയ്തുല്ലേ എന്ന് പറഞ്ഞു. എന്നോടല്ല ഇത് പറയണേ, അമ്മിച്ചോടെ പറഞ്ഞേ. അപ്പൊ അപ്പച്ചൻ അപ്പൊ ഒന്നും ചോദിച്ചില്ലടാ. അപ്പച്ചൻ ഓടി വന്നിട്ട് എന്നോട് ചോദിച്ചു, അവർ റിസൈൻ ചെയ്താ? ഞാൻ പറഞ്ഞു ആവോ എനിക്കറിയില്ല, ഞാൻ ഇതുവരെ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഡിന്നി അപ്പൊ തന്നെ ഡിന്നി ഇതാക്കി പറഞ്ഞു കേട്ടാ. ഡിന്നിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം. അപ്പൊ ഡിന്നി പറഞ്ഞു ആവോ അങ്ങനെ എന്തോ പറയുന്നുണ്ടായിന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ അപ്പൻ അറിയുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ വന്നു കഴിഞ്ഞപ്പോ വന്നതിന് മുന്നേ വിളിച്ച് പറഞ്ഞൊന്നുമില്ല. വന്നു കഴിഞ്ഞ പിന്നെ എന്നെ വന്നതിൽ മുന്നേ വിളിച്ച് പറഞ്ഞൊന്നുമില്ല.
ആ വന്നു കഴിഞ്ഞപ്പോഴാ പറഞ്ഞല്ലോ. വന്നു കഴിഞ്ഞപ്പോ പറഞ്ഞ അവളോട്
അല്ല, പിന്നെ ഞാൻ പറഞ്ഞു അപ്പച്ചനോട് റിസൈൻ ചെയ്തു, ആൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല, അപ്പൊ പിന്നെ നമ്മൾ നിർബന്ധിക്കണ്ടല്ലോ, അപ്പൊ ആള് പോന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ വന്നു കഴിഞ്ഞപ്പോ ചോദിച്ചു, ആ അത് ചോദിച്ചു കഴിഞ്ഞാ എന്റെ അപ്പൻ ചോദിച്ചു. പിന്നെ എന്റെ അപ്പൻ എന്റെ മോളെ കുറിച്ച് ഒരു വേവലാതി ഉണ്ട്, ഇവളെ എങ്ങനെ പിന്നെ അല്ലാണ്ട് അത് ഏതപ്പനമ്മമാർക്കാണെങ്കിലും ഒരു ഇതുണ്ടാവില്ലേ, ഇതിപ്പോ ജോലി പോയി ഇനി വേറൊരു ജോലി കിട്ടുമോ എന്നുള്ളത് അവർക്ക് കിട്ടിയാലല്ലേ പറയാൻ പറ്റുള്ളൂ.
വേവലാതിയ എങ്ങനെ അങ്ങനെയല്ല, ജോലി കിട്ടാന്നല്ല ചോദിച്ചേ, ജോലി കളയാൻ എളുപ്പമാന്ന്, കിട്ടാൻ പാടാന്ന് അങ്ങനെ പറഞ്ഞ.
ആ സത്യാണത്. ആ പിന്നെ അമ്മിച്ചോട് പറഞ്ഞപ്പോ, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മോട് പറഞ്ഞപ്പോ, അമ്മോട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ സൂചിപ്പിച്ചിട്ടുണ്ടായി, പെട്ടെന്നൊരു പ്രഷർ കയറണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ റിസൈൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്, റിസൈൻ ചെയ്യുന്ന പറയും.
അങ്ങനെ പറഞ്ഞ.
അതായത് മുൻപേ തുടങ്ങിയ ആളിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ ഞാൻ റിസൈൻ ചെയ്യാൻ പോവാ, ഞാൻ റിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് അതൊരു പുത്തരിയല്ല, ആ റിസൈൻ ചെയ്യണോ, ആ ആയിക്കോട്ടെ, അവൻ റിസൈൻ ചെയ്യുന്നില്ല, നിനക്കെന്താ, അവൻ റിസൈൻ ചെയ്യുന്നില്ല, അവൻ വെറുതെ നിന്നെ പറ്റിക്കണ്ടായിരിക്കും. ഞാൻ പറയാ, എനിക്ക് സത്യം പറഞ്ഞ റിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഞാൻ എത്ര കല്യാണം ഉറപ്പിച്ച കാലം തുടങ്ങി കേൾക്കണ്ട, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ല, ഞാൻ ഇനി ഇങ്ങോട്ട് വരാൻ പോവാ.
അത് നീയും വിശ്വസിച്ചിട്ടുണ്ടായില്ലേ?
അപ്പൊ എനിക്കത് കേട്ട് കേട്ട് പരിചയമായ കാരണം ഞാനും പറഞ്ഞു, പിന്നെ മോൻ പോരോന്നില്ല, മോൻ അവിടെ നിൽക്കുള്ളൂ, മോൻ വലിയ ഡയലോഗൊക്കെ പറയരുതെന്ന് പറഞ്ഞു. ഞാനും പെട്ടെന്ന് ദൈവം ജോലി പോയ കർത്താവേ പറയുമ്പോ ചിരിച്ച് കളിച്ച് പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിലൊരു കത്തലുണ്ട്, ജോലി പോയോ, നല്ലൊരു ഉണ്ടായിരുന്ന ജോലി പോകുമ്പോ നമുക്കൊരു ടെൻഷൻ ഇല്ല എന്നൊന്നും പറയണില്ല, ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതിനോട്
ആ അതന്നെ അതന്നെ അതന്നെ.
പൊരുത്തപ്പെട്ടു. നമുക്ക് ഇപ്പൊ
പിന്നെ വേറെ എന്തിട്ടാണ് പറയാൻ വന്ന?
നമ്മുടെ ലൈഫിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ ചെയ്യണ്ടേ, അല്ലാണ്ട് ഇപ്പൊ നമ്മള് ഇനിയിപ്പോ അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക അതന്നെ.
ആ പിന്നെ നാട്ടുകാരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ അധികം ദിവസം നിൽക്കാറില്ല. ഞാൻ പറഞ്ഞു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കണ്ടവർ പറഞ്ഞിട്ടുണ്ട്, കാണുമ്പോൾ അറിയാം ഞാൻ ഒരു 10 ദിവസം 20 ദിവസം അങ്ങനെയൊക്കെ നിൽക്കാറുള്ളൂ. അപ്പോൾ ഞാനാ
ഇപ്പൊ ഏത് സമയവും പുറത്തുണ്ട് പിള്ളേരും.
അല്ല, ആ പിള്ളേരല്ല, ഞാൻ ആദത്തിനെ കൊണ്ട് നടക്കാൻ വേണ്ടി പോവും ഇവിടെ ഒരു കവലയിലേക്ക്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ചോദിക്കും, നീ ഇനി പോണില്ലേ? പക്ഷെ ഞാൻ ഇനി മുമ്പ് വന്നിട്ട് എത്ര നാൾ ലീവ് ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ പറയും പണി പോയിന്നാ പറയാറ്. ഇപ്പൊ എന്നോട് ചോദിക്കുമ്പോൾ പറയും പോണം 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 എന്ന് പറയും. അപ്പൊ അവർക്കറിയാം ഇപ്പൊ പോണില്ല എന്നോണ മനസ്സിലായി തോന്നുന്നു.
മിക്കവർക്കും അറിഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ.
എന്നാലും ഒരു നമ്മളെ ഒരു ഇതാക്കാൻ വേണ്ടിട്ട് നീ പോണില്ലടാ എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറയും പോണം, കുറച്ച് നാള് റെസ്റ്റ് എടുക്കട്ടെ, പെട്ടെന്ന് അവിടെ പോയിട്ടൊന്നും ചെയ്യാനില്ല. അപ്പുറം
അവനുറങ്ങി.
അപ്പൊ അങ്ങനെ പറയും. പിന്നെ എന്നിട്ടാണ് പിന്നെ നാള് അങ്ങാടി പോയപ്പോ പുറത്തേക്കൊന്നും ഇറങ്ങണില്ലേ, നല്ല കാലമായില്ലേ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ എന്ത് നല്ല കാലം, രണ്ട് കയ്യിൽ രണ്ട് ഉണ്ണികള്.
24 മണിക്കൂർ പുറത്താണ് ഞങ്ങള്. 24 മണിക്കൂർ വണ്ടി ഇങ്ങനെ തള്ളും.
അല്ല, അത് മാത്രല്ല ട്ടാ, റോട്ടിൽ കൂടെ പോകുമ്പോ ചിലര് പുറത്തേക്ക് അല്ല മറ്റേതിട്ടാണ് പുറത്തൊന്നും കറങ്ങാനൊന്നും പോണില്ലേ, ഏത് സമയം രണ്ട് പിള്ളേരുണ്ട്, ആളുണ്ട്, പുറത്തിരിക്കണുണ്ട്.
എങ്ങോട്ട് പോണില്ലേന്ന്.
അല്ല ലീവിന് വന്നിട്ട് നീ എന്ത് ഏത് സമയം വീട്ടിലിരിക്കണേ? അതാണ് നമ്മൾ ലീവിന് പോകുമ്പോ എവിടേക്കെങ്കിലൊക്കെ ട്രിപ്പ് പോവാ, ഇങ്ങനെ ഇങ്ങനെ. നമ്മൾ ലീവിന് വരുമ്പോ ഫുള്ള് എവിടെ എവിടെ വീട്ടിലുണ്ടാവാറില്ലേ.
ആ,
സത്യം പറഞ്ഞ ഒരു മാസത്തേക്കല്ല വന്നെ, അങ്ങോട്ട് പോവില്ല, ഇത് വാങ്ങല അത് വാങ്ങല്, അങ്ങോട്ട് അമ്മയുടെ വീട്ടിൽ പോവില്ല, അപ്പന്റെ വീട്ടിൽ പോവില്ല, അങ്ങനെ അങ്ങനെ ചകപകയായിരുന്നു. ഇതിപ്പോ സമയമുണ്ടല്ലോ, നമുക്കല്ലേ അറിയുള്ളൂ.
എന്നെ റിലേറ്റീവുകൾ ചോദിച്ചു എന്നാ പോണേന്ന്. ആ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോവും. പെരുന്നാൾ എന്നാ ജനുവരി ഫെബ്രുവരിയിലാണ് പെരുന്നാൾ കഴിയുക. ആ ഓക്കെ ഓക്കെ. പിന്നെ ഒന്ന് അപ്പൊ അവർക്ക് ഒരു ഇതുണ്ടെന്നോണ്.
ആ സമാധാനായി അവർക്ക്.
ആ ആ, ഒരു സൂചന കൊടുത്തു.
അല്ല എല്ലാവർക്കും അല്ല എല്ലാവർക്കും അറിയായിരിക്കും നമുക്ക്.
പിന്നെ അപ്പച്ചനോട് ആരോ അങ്ങോട്ട് വിളിച്ചിപ്പോ ചോദിച്ചു, ഡെലീഷ് ഇനി എന്നാ പോണേ? ഡെലീഷ് ഇനി ചിലപ്പോ സൗദിക്ക് പോവില്ല. അതെന്താ? അല്ല അവൻ എവിടേക്ക് പോണേന്ന് അവൻ തീരുമാനിച്ചിട്ടില്ല, റെസ്റ്റിലാന്ന്.
അവനിപ്പോ റെസ്റ്റാന്ന് ഞാനും കേട്ടിട്ടാ അത് വിളിച്ചപ്പ.
ആ, ആ.
റെസ്റ്റിലാണ് അവരെന്തിട്ട് ചെയ്യണേ, അവർ റെസ്റ്റ് എടുക്കണേ.
അവൻ റെസ്റ്റ് എടുക്കാം, ഇത്ര നാളെ പണിയെടുത്തില്ലേ റെസ്റ്റ് എടുക്കാന്ന്. പിന്നെ എന്നിട്ടാണ് ആ അപ്പൊ അങ്ങനെ പിന്നെ റിലേറ്റീവിന്റെ ഇതിനൊന്നും അത്ര വലിയ ഇതൊന്നുമില്ല. പിന്നെ അപ്പച്ചൻ ചോദിച്ചു, ആ, അവിടെ തന്നെ വേറെ ജോലി നോക്കിയാ പോരെ, അതാ നീ വേറെ സ്ഥലത്തേക്ക് പോണതാണോ നല്ലത് അങ്ങനെ ചോദിച്ചു. എൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോന്ന് പറഞ്ഞു. ആള് പ്രത്യേകിച്ച് വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ എന്നിട്ടാണ് പറയാ, പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോ കുറെ ചെലവുണ്ടാവില്ലേ, അമ്മയ്ക്ക് അതായിരുന്നു വേവലാതി. നമ്മള് വെക്കേഷൻ വരുന്ന സമയത്ത് എന്താ പറയാ,
നമ്മള് വെക്കേഷൻ വന്ന പോലെ നമുക്കിപ്പൊ ജീവിക്കാൻ പറ്റില്ലല്ലോ. വെക്കേഷൻ വരുമ്പോ നമ്മള് ആ
ആ വെക്കേഷൻ വരുമ്പോ ആർഭാടം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആർഭാടം അത്ര വലിയ ആർഭാടം ഒന്നും ഇല്ല എന്നാലും.
അങ്ങനെയല്ല, എന്നാലും കുറച്ചും കൂടി നമ്മളിപ്പോ വീട്ടിൽ നിൽക്കുന്നതും നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാലുള്ള ചെലവ് ആർക്കായാലും ആലോചിച്ചറിയാം.
ആ എന്നാ പറഞ്ഞെ,
അതന്നെ, അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ വീട്ടിൽ നിൽക്കണുള്ളൂ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങണില്ല. അത് പുറത്തേക്ക് ഇറങ്ങാത്തത് വേറെ ചെലവ് കൂടുന്ന് വെച്ചിട്ടല്ല, നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ്.
പുറത്തേക്ക് ഇറങ്ങാം, പുറത്തേക്ക് ഇറങ്ങണതുകൊണ്ട് അതിന് ആ അല്ല ഇവരെ കൊണ്ട് പോകാൻ പറ്റില്ല.
ഈ പിള്ളേരെ കൊണ്ട് എങ്ങനെ പോയിട്ട് എന്ത് കാര്യം?
അവർക്ക് ഒന്നാമത്തെ അവർക്ക് നീരുവീഴ്ചയായിരിക്കും, പകുതി ദിവസം അവർക്ക് നീരുവീഴ്ചയായിരിക്കും.
2 മാസമൊക്കെ ജലദോഷം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ മാറണില്ലെന്നേ.
ആ അപ്പൊ അതായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ പോവാത്ത. പിന്നെ പിന്നെ എന്നിട്ട് അങ്ങനെ
അല്ല അമ്മയ്ക്കും ഇവിടുത്തെ അമ്മച്ചിക്ക്, ഇവിടുത്തെ അമ്മച്ചിയും ഇതന്നെ എന്റെ റോൾ തന്നെയാ. കേട്ട് കേട്ട് ഞാൻ ഇപ്പൊ റിസൈൻ ചെയ്യും. അപ്പൊ അമ്മച്ചിക്ക് മുന്നൊക്കെ അമ്മച്ചിക്ക് കേട്ടപ്പോ ഒരു ഇതായി. പിന്നെ അമ്മച്ചിക്ക് മനസ്സിലായി ഇത് കുറച്ച് ഗൗരവത്തിലാണ്. ഇടയ്ക്ക് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് പറയൂട്ടാ, അങ്ങനെ റിസൈൻ ചെയ്യണമെന്നാണ് അവൻ പറഞ്ഞത്, എന്നിട്ട് ചെയ്യാ. അപ്പൊ ഞാൻ പറഞ്ഞു റിസൈൻ ചെയ്യട്ടെ, അല്ലാണ്ട് ഇപ്പൊ എന്നിട്ട് ചെയ്യുന്ന ആൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല.
പിന്നെ അമ്മ പ്രാർത്ഥന തുടങ്ങി.
പിന്നെ ആരാണ് അവിടെ നമ്മുടെ അച്ഛനുണ്ട്, അതായത് അമ്മിച്ചിയുടെ ആങ്ങള. അപ്പൊ അച്ഛൻ അമ്മേനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടുണ്ട്, അവൻ പോന്നോട്ടെ, അവനവിടെ നിൽക്കാൻ ഇഷ്ടമില്ല.
ആ, അങ്ങനെ
അപ്പൊ അമ്മയ്ക്ക് സമാധാനമായി. അപ്പൊ അച്ഛനും പറഞ്ഞു അവനാ ജോലി ഇഷ്ടമില്ല, അപ്പൊ വേണ്ട, അവൻ പോന്നോട്ടെ. അപ്പൊ അങ്ങനെ അമ്മയും ഇപ്പൊ പൊരുത്തപ്പെട്ടു.
അങ്ങനെ എല്ലാവരും പൊരുത്തപ്പെട്ടു. ഇപ്പൊ ഇനിയിപ്പോ ഇപ്പൊ ഇപ്പൊ ഞാൻ വന്നിട്ട് എത്ര മാസമായി?
ആരുമില്ല. നീ ഇപ്പൊ 2 മാസം.
ആ 3 മാസം ആവാനാ പോണേ.
ആ ആണോ? ആ,
ഈ ഇല്ല, 3 മാസമല്ല, 2 മാസമായിട്ടുള്ളൂ. ശരിയാ.
സെപ്റ്റംബർ ലാസ്റ്റ് അല്ലേ വന്നേ?
ആ സെപ്റ്റംബർ ലാസ്റ്റ്.
സെപ്റ്റംബർ ലാസ്റ്റാ വന്നേ.
ആ ഡിസംബർ ലാസ്റ്റ് ആകുമ്പോൾ 3 മാസമാവും.
ഒക്ടോബർ, നവംബർ, ഡിസംബർ, 3 മാസം.
അപ്പോൾ 3 മാസമായി. ഇപ്പൊ അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ എപ്പോഴും വീട്ടിലുണ്ട്. ഇനി ഞാൻ പോണ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ എന്താ ചെയ്യണേന്നോ ഒന്നും അവരെന്നോട് ഒന്നും ചോദിക്കില്ല.
ആരും ചോദിക്കണില്ല.
എന്താ ചെയ്യാൻ പോണേന്ന് അന്നൊന്നുമില്ല. നമ്മള് കാലത്ത് എനിക്കണു ഉണ്ണികളെ പോയി അവിടെ പോയിരിക്കണു, ചോറുണ്ണണു, കിടക്കണു, ഉച്ചയ്ക്ക് ഉറങ്ങും, കളിക്കണു, വീണ്ടും വൈകുന്നേരവും പ്രാർത്ഥന എത്തിക്കും, കിടന്നുറങ്ങും.
കളിക്കണു. ഒരു റൊട്ടീനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
ആ
സെയിം സെയിം തന്നെ.
സെയിം റൊട്ടീനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യത്തിനെ കുറിച്ച് എനിക്ക് താല്പര്യമില്ല. മുമ്പ് എനിക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടമായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ കഴിക്കണമെന്ന് തോന്നാറുണ്ട്. പിന്നെ പക്ഷേ ഫുഡ് കഴിക്കാൻ പോയി അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഫുഡ് എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മ ഉണ്ടാക്കണ ഫുഡിൻ്റെ ആ രുചി, ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോയി കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഇത് നമുക്കില്ല. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്ത് ഫുഡ് ഉണ്ടാക്കണോ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫുഡ് ഉണ്ടാക്കി തരും. ഇപ്പം കുഴിമന്തിയും മറ്റേ ഇതൊന്നല്ല കേട്ടോ, നമ്മൾ പറഞ്ഞത് നാടൻ ഫുഡ്.
കുഴിമന്തി അങ്ങനെ സാധനങ്ങളൊന്നും ഇവിടെ ആർക്കും താല്പര്യമില്ല ചേട്ടാ.
ആ ആർക്കും നമുക്ക് പിന്നെ നമുക്ക് ഇവിടുന്ന് ഫുഡ് കുഴിമന്തിയും ഇതും കഴിക്കുന്നത് താല്പര്യമില്ല, അത് വേറെ കാര്യം. അപ്പം അങ്ങനത്തെ ഇതുകൾ. പിന്നെ അപ്പം
അല്ല, ഫുഡ് കഴിക്കാൻ പോണെന്ന് വിചാരിച്ചാലും നടക്കില്ലേ? ഇവരെ കൊണ്ടുപോയിട്ട് എന്നിട്ട് ഫുഡ് കഴിക്കാന് നടക്കൊന്നുമില്ല.
പിന്നെ ഫുഡ് കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യത്തിന് തന്നെ ഒരാളെ തന്നെയായിട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ട് പറ്റാറില്ലേ മര്യാദയ്ക്ക്.
അതന്നെ, എങ്ങനെയൊക്കെയോ കുടിക്കണം.
അങ്ങനെ ഫുഡ് ഇപ്പോൾ പുറത്തുനിന്ന് പോയി ഫുഡ് കഴിക്കലില്ലേ, എന്ത് വേണോ വീട്ടിലുണ്ടാക്കുക, കഴിക്കുക, സുഖം സുസ്ഥം. പിന്നെ എത്ര മണിക്ക്? 8 മണി. ആ ഒരു 9 മണി 9:30 ആകുമ്പോൾ കഞ്ഞി കുടിക്കും. 12:30 1 മണിയാകുമ്പോൾ 1:15 ചോറുണ്ണും.
ചോറിന്
അത് കഴിഞ്ഞാൽ സുഖനിദ്ര.
ചായ കുടിക്കും.
സുഖനിദ്ര എനിക്ക് കഴിഞ്ഞ് 4 മണിയാകുമ്പോൾ ചായ കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞൊരു എത്ര മണിയാ സമയം ഒരു അത് കഴിഞ്ഞൊരു 4:30 5 മണി 6 മണിയാകുമ്പോൾ നടക്കാൻ പോകും.
പിന്നെ ഇടനേരം ഒരു കപ്പലണ്ടി വറുക്കല്, നടക്കാൻ പോവും,
നടക്കാൻ പോയി വന്നു കഴിഞ്ഞാൽ കുറച്ച് കപ്പലണ്ടി വറക്കും, അതെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറയും.
വർത്താനം പറയും,
അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ജഗപുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പ്രാർത്ഥന എത്തിക്കുക, കുളിക്കുക, പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക.
കിടന്നുറങ്ങും.
പിറ്റേ ദിവസം കാലത്ത് വീണ്ടും തന്നെ നല്ല ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക, ഹോംലി ഫുഡ്.
ഇതന്നെ
പിന്നെ അപ്പം തന്നെ പിന്നെ നാട്ടുകാർക്ക് ചെറിയതായിട്ടൊക്കെ ഇതുണ്ടാവും.
ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
കാരണം ഈ നമ്മുടെ ഒരു ഇതെന്ന് പറയുന്നത് അപ്പുറം
ഇപ്പൊ ശരിക്കും അബ്രു കേട്ടോ. നമ്മളെന്ന് വീഡിയോ എടുക്കണതിന്റെ ഇടയിലും അബ്രു എനിക്കും ഇന്ത്യേ വീട് പറ്റിയേ ചേട്ടൻ കാണണ്ട. അയ്യോ, ആ അമ്മയുടെ അടുത്തേക്ക് വന്നെ. ഇഞ്ചിന് ആ വേണ്ടേ?
അപ്പൊ എന്നിട്ടാണ് പറയാ നാട്ടുകാർക്ക്, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു എന്നോട്, ജോലി പോയിന്ന് ആൾക്കാരോട് പറയണ്ട, നീ ഇങ്ങനെ പറയുന്ന പോലെ തന്നെ പറഞ്ഞാൽ മതി, പോണം എന്നാ പോണേന്നുള്ളതൊന്നും പറയില്ല. അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞു, പോണം അങ്ങനെ പറഞ്ഞാൽ മതി.
അതാരാ പറഞ്ഞേ? ഒരാള് പറഞ്ഞു.
കാരണം നമുക്ക് ജോലി പോയിന്ന് പറഞ്ഞ് കേൾക്കുമ്പോ അത് നമ്മൾ നന്നാവണത് കാണാൻ വേണ്ടിയിട്ടല്ല ആരും നമ്മളെ വലിയ എന്താ പറയാ എന്നിട്ട് ചിലപ്പോ സത്യം തന്നെയാണ് അത്.
ചെലപ്പോ ആ
ഇപ്പൊ നമ്മളോട് പോണില്ല എന്ന് ചോദിക്കുന്ന ആൾക്കാരൊന്നും നമ്മളത്ര വലിയ ഇതായിട്ട് വലിയ എന്താ പറയാ കണ്ടാ ചിലപ്പം മിണ്ടാത്ത ആൾക്കാരായിരിക്കും.
ഓ
എന്നാലും വെറുതെ നമ്മളൊന്ന് കുറച്ച് ദിവസമായില്ലേ ഇവിടെ കിടന്ന് നടക്കണേ, കിടാ നോക്കുമ്പോ കിടാ ആ
തെണ്ടി തിരിഞ്ഞ് നടക്കണ്ടേ? അല്ല, തെണ്ടി തിരിഞ്ഞൊന്നും നടക്കണില്ല, വീട്ടിൽ തന്നെ ഇരിക്കണേ.
ആ അല്ല.
പറയും
അപ്പൊ ആർക്കും നമ്മൾ നന്നായി കാണണം, ആർക്കല്ല നമ്മുടെ വീട്ടുകാർക്ക് മാത്രമേ നമ്മൾ നന്നായി കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവുള്ളൂ.
ഈശോ അബ്രു അബ്രു
നമ്മൾ നന്നായി കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വേറെ ഇപ്പൊ പ്രത്യേകിച്ച് ആൾക്കാർക്കൊന്നും നമ്മൾ വലിയ ഇതായിട്ട് നന്നായി കണ്ട് ഇതാവണമെന്നൊന്നും ആഗ്രഹം ഉണ്ടാവില്ല. അത് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ ഇതുണ്ടാവും. പിന്നെ പിന്നെ ആരാ എന്താണ് ഒരു ദിവസം ഞാനവിടെ നിൽക്കായിരുന്നു, നിനക്ക് എങ്ങനെയുണ്ട്? എനിക്ക് സുഖ. ആ എന്നെ കണ്ടറിയാം സുഖാന്ന്. ഞാൻ വിചാരിച്ചു ദൈവമേ എന്തൊക്കെ
നീ നന്നായിട്ടുണ്ടെന്നാണോ ഉദ്ദേശിച്ചത്?
നീ നന്നായിട്ടുണ്ടെന്നാണ് ഞാൻ അങ്ങനെ വിചാരിച്ചത്. ഞാൻ എൻ്റെ അമ്മോട് ചോദിച്ചു, ആളെന്നിട്ട് ഇപ്പൊ പറഞ്ഞത് നിനക്ക് സുഖാന്ന്? എൻ്റെ കയ്യിൽ രണ്ട് കിടാക്കളായിരിക്കില്ല ആ സമയത്ത്. ആളെന്നെ ആക്കി പറഞ്ഞതാണോ അതെനിക്ക് മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ ചിലപ്പോ ആള് നല്ലതായിട്ടും പറഞ്ഞു, നമുക്കതൊരു പിന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ആ അല്ല നമ്മുടെ പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്.
നമ്മുടെ മനസ്സിൽ ഇത് കിടക്കണ്ടല്ലോ. അപ്പൊ നമുക്കത്
ഇപ്പൊ നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു ഇതുണ്ട്, എന്താ പറയാ, ആൾക്കാരിപ്പൊ ഇങ്ങനെ ചോദിക്കുമ്പോ നമുക്കൊരു അല്ല അവരറിഞ്ഞിട്ടാണോ, അല്ല അവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള ആ ഒരു എന്താ പറയാ ഒരു ചമ്മല് എന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ.
അവരറിഞ്ഞിട്ടാണോ?
ഇപ്പൊ നമ്മൾ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം കളഞ്ഞ ജോലിയാണത്.
എനിക്കുണ്ടായിരുന്നു കേട്ടോ അത്. ഇപ്പൊ വീട്ടില് ചോദിക്കുമ്പോ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു ആരോടും പറയണ്ട, റിസൈൻ ചെയ്തെന്ന് ആരോടും പറയണ്ട.
ആ പിന്നെ ഇവളുടെ റിലേറ്റീവ്സ് ഒക്കെ ചോദിക്കുമ്പോ ഇവള് ആ പോവും, ഫെബ്രുവരിയിൽ പോവും, മാർച്ചിൽ പോവും.
ആ അതായത് ഞാനും പറഞ്ഞില്ല, നമ്മുടെ ഉള്ളില് സംഭവം ഒക്കെയാണ്, പക്ഷെ എന്നാലും നമുക്ക് പറയുമ്പോ
ആ എന്നാലും പറയാ അതൊരു ഇതുണ്ടാവും. കാരണം എന്താ പറയാ, കല്യാണം കഴിഞ്ഞ് 4 കൊല്ലമായിട്ടുള്ള അവൻ കല്യാണം ജോലിയും കളഞ്ഞ് വീട്ടിൽ കുത്തിരിക്കുകയാണ്.
ആ അങ്ങനെ പറയുള്ളൂ,
അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോ അതായത് അത് ഇവരുടെ അപ്പനമ്മയ്ക്കായാലും ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുണ്ടാവും.
അതിപ്പോ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അതിപ്പോ ഇവിടുത്തെ സംഭവം ആ അങ്ങനെ തന്നെയാണ്, ആ അങ്ങനെ തന്നെയാണ്, അതെല്ലാവർക്കും അങ്ങനെയാണ്.
അതിപ്പോ മോന്റെ പെങ്ങളുടെ ഭർത്താവ് പോയി കഴിഞ്ഞാലും തന്നെ എങ്ങനെ ഉണ്ടാവും.
അപ്പൊ നമുക്കത് മനസ്സിലാവും. അത് ആ ഒരു ചമ്മൽ എനിക്കുണ്ട്. പക്ഷെ എന്താ പറയാ, പിന്നെ വേറൊരു കാര്യം നോക്കുമ്പോ ഇങ്ങനൊരു ലൈഫ് ഇപ്പൊ ഞാൻ ആ ഡിസിഷൻ എടുത്തത് എന്നെ സംബന്ധിച്ചിടത്തോളം കറക്റ്റ് ഡിസിഷനാണെന്ന് എനിക്ക് തോന്നണത്.
കറക്റ്റ് ടൈമും
കാരണം ആ കറക്റ്റ് ടൈം എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സമയം അത്. ഇത് കളഞ്ഞാൽ പിന്നെ, കാരണം ഇപ്പോൾ ഉള്ള ഈ ഒരു സമയം ഇവര് അവിടെ ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് എന്താ എന്റർടൈൻമെന്റ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒന്നാമത്തെ ഒടുക്കത്തെ വർക്ക് പ്രഷറാണ്. വർക്ക് പ്രഷറും പിന്നെ നമ്മൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന് ചിലപ്പോൾ റൂമിൽ വരുമ്പോൾ ലേറ്റ് ആവും.
ചിലപ്പോ റൂമിൽ വരുമ്പോ ലേറ്റ് ആവും.
ചിലപ്പോൾ വെള്ളിയാഴ്ച ശനിയാഴ്ച ഒന്നും മുടക്ക് പോലും ഉണ്ടാവില്ല. സാധാരണ ഇവളവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മാസമൊക്കെയാണ് സമാധാനത്തിലൊരു വെള്ളി ശനിയൊക്കെ മുടക്ക് കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ എന്നും ഡ്യൂട്ടിയാവും. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അത് മബ്രു, അതാണ് എൻ്റെ ലോകം.
അപ്പൊ ഞാനോ അപ്പൊ അപ്പനമ്മയോ
പിന്നെ ശരി മോളെ സോറി. ഏയ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഞാൻ അങ്ങനെ
24, ഞാൻ പറഞ്ഞത് 24 മണിക്കൂറും കൈ ഒഴിയുന്നില്ല. അങ്ങനെ ഒഴിയെ വീട് എടുക്കും, അപ്പ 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 എന്നുള്ള വിളിയാ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ ഇപ്പൊ ഇടയ്ക്ക് അത് ചോദിക്കുമ്പോ അപ്പയോ അപ്പ പോയി, അപ്പ ബാത്റൂമിൽ അങ്ങനെ ഇരിക്കും, അപ്പ പോയി മോനെ, അപ്പ പോയി, അപ്പ പോയി. ഇന്ന് രാവിലെ എന്നെ ഒരാൾ പള്ളിയിൽ പോയി, ഞങ്ങൾ പള്ളിയിൽ പോയില്ലേ, രാവിലെ എന്നെ തണുപ്പുള്ളോന്ന് വെച്ച് പിള്ളേരെ ഇവിടെ നിർത്തിയിട്ട് പോയി. എന്നിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എനിക്ക് കഴിഞ്ഞിട്ട് കരഞ്ഞു. അപ്പൊ പിന്നാലെ അബ്രു എനിക്ക് കരഞ്ഞു. എന്റെ പൊന്നെ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ എന്നിട്ട് ചെയ്യണ, രണ്ടുപേരും കൂടി കരയണ്. ഭാഗ്യത്തിന് അബ്രു കുറച്ച് കഴിയുമ്പോ കരച്ചിൽ നിർത്തി. എന്നിട്ട് ഞാൻ അബ്രുവിനെ കട്ടുമ്പോ കിടത്തിയപ്പോ അബ്രു ഇങ്ങനെ നോക്കി നിന്നു. അപ്പൊ അപ്പോഴും ചോദിക്കണ്ട അപ്പ അപ്പ, ഇവൻ കിടന്ന് ഉറങ്ങാണ്, പക്ഷെ ഇവനറിയാം അപ്പനെ എനിക്ക് പോയത്. അപ്പ എന്തി, അപ്പ എന്തി? അപ്പൊ ഞാൻ പറഞ്ഞു ആ അപ്പാപ്പനാ.
അതാണ് അവനൊക്കെ അവനെ അവനെ നോക്കും കൈ കൊണ്ട് ഇങ്ങനെ തപ്പി തപ്പി തപ്പി
ചോദിക്കും അപ്പാപ്പനാ, ആ അപ്പാപ്പ താഴ്ത്തിട്ട്. അതായത് അവൻ ഉറങ്ങണ്ടെങ്കിലും എന്താണ് നമ്മുടെ ചുറ്റും നടക്കണേന്നുള്ളത് നിരീക്ഷിച്ചിട്ട് അവൻ കിടക്കണേ.
നിരീക്ഷിച്ചിട്ടാ.
അപ്പൊ എന്റെ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൊ പോയി ഇല്ല എന്ന് പറഞ്ഞു. ദൈവത്തിനറിയാം ഇനി എന്നിട്ട് ചെയ്യണത്. ഇങ്ങനെ ഒട്ടി നിക്കണ അപ്പ അപ്പ മോൻ. അതെന്താന്ന് വെച്ചാ അപ്പ പുറത്തേക്ക് കൊണ്ടുപോയി മിഠായി വാങ്ങിച്ചു കൊടുക്കും, സർബത്ത് വാങ്ങിച്ചു കൊടുക്കും.
ഉം.
അപ്പനെ ഓരോരോ ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ കൊച്ചിന്. അപ്പനും അതെ, അപ്പാപ്പനും അതെ, അമ്മാമയും അതെ, ഭയങ്കര കൊഞ്ചിക്കില്ല. ഇവിടെ വന്നു കഴിഞ്ഞ പിന്നെയാണ് ഇത്ര കൊഞ്ചലും വാശിയും ദേഷ്യവും ഒക്കെ ആദത്തിന് ഭയങ്കര കൂടിയുണ്ട്. അവിടെ വെച്ച് ഇത്ര ഉണ്ടായില്ലേ, അവിടെ വെച്ച് ആകെ അപ്പാപ്പനും അമ്മാമയും മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ വന്നവരൊക്കെ അയ്യോ അതകുട്ടാ അതകുട്ടാ എന്ന് പറഞ്ഞിങ്ങനെ എടുക്കും. അവരോട് നോക്കണേ, അവരോട് പറയണില്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പൊ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഉം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.